നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഈ ഓണക്കാലത്തെ ധന്യമാക്കാൻ പച്ചപ്പിന്റെ പുതപ്പ് മൂടിയ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരേക്കറോളം സ്ഥലത്ത് കതിരുകൾ പോലെ വിളഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുകയാണ് രണ്ട് സുഹൃത്തുക്കൾ.
വർഷങ്ങളായി കൃഷിയെ സ്വന്തമായൊരു ജീവിതരേഖയാക്കിയ SN പുരം സ്വദേശികളായ കിഴക്കൂട്ടയിൽ സൂരജിന്റെയും പൂതോട്ട് അഭയന്റെയും മുഖത്ത് ഇന്ന് കാണുന്ന സന്തോഷം ഇപ്പോൾ പാടത്തു വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കളേക്കാൾ മനോഹരമാണ്. KSRTC ഡ്രൈവറാണ് സൂരജ്. ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവുവേളകളെ കൃത്യമായി ഉപയോഗിച്ച് കൃഷിയിൽ സജീവമാകും. കാലങ്ങളായി പ്രവാസിയായിരുന്ന അഭയൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ ബിസിനസ്സും ഒപ്പം സുഹൃത്തുമൊത്ത് സജീവമായി കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കൃഷി ചെയ്യുകയെന്നാൽ വെറും അധ്വാനം മാത്രമാണെന്നാണ് പലർക്കും തോന്നുക. എന്നാൽ തങ്ങൾക്കിത് ജീവിത സന്തോഷവും സൗഹൃദത്തിന്റെ ശക്തിയുമാണെന്ന് സൂരജും അഭയനും ഒരേ സ്വരത്തിൽ പറയുന്നു. ഓണക്കാലത്ത് മാർക്കറ്റുകളിൽ ഏറെ വിലപിടിപ്പുള്ള ചെണ്ടുമല്ലിപ്പൂക്കളുടെ ഉത്സവ വിളവാണ് ഇവരുടെ പാടങ്ങളിൽ ഇപ്പോൾ വിടർന്നു നിൽക്കുന്നത്. ഇവരുടെ വിളവുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. അതിനാൽ തന്നെ ഇവിടെ വിളയുന്ന വിളവുകൾക്കൊന്നും വിപണികൾ തേടി പോകേണ്ട അവസ്ഥ ഇരുവർക്കും ഉണ്ടായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. വർഷങ്ങളായി കൃഷിയിൽ ഒരുമിച്ചു പരിശ്രമിച്ച ഇവർ കാലാവസ്ഥയിലെ പ്രതിസന്ധികളെയും വിപണിയിലെ അനിശ്ചിതത്വങ്ങളെയും അതിജീവിച്ചാണ് ഈ വിജയം സ്വന്തമാക്കിയത്.
പേര് സൂരജ്, കൂടെയുള്ളത് എൻ്റെ ചേട്ടനാണ് അഭയൻ ചേട്ടൻ. ഞങ്ങൾ ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഒരു 10 വർഷത്തോളമായി കൃഷി രംഗത്തുണ്ട്. വെജിറ്റബിള്, പിന്നെ പൊട്ടുവെള്ളരി, ഷമാമ്, ചീര, തണ്ണിമത്തൻ ഒരു 2 കളറായിട്ടുള്ളത് ഇടാറുണ്ട്. പിന്നെ കൂടാതെ ഇപ്പം ഈ ഓണത്തിൻ്റെ സ്പെഷ്യലാണ് സീസണായിട്ട് 365 ദിവസം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടാണ് ഇട്ടേക്കണത് ഈ ചെണ്ടുമല്ലി, വാടാമല്ലിയും. ഇനി ബാക്കിയുള്ള പച്ചക്കറികളുടെ വിശേഷങ്ങളൊക്കെ എൻ്റെ സുഹൃത്ത് അഭയൻ ചേട്ടൻ പറയും.
വാടാമല്ലി ഇപ്പൊ 4 കളറിലുണ്ട്, ചെണ്ടുമല്ലി 2 കളറിൽ അല്ലേ? അങ്ങനെയല്ലേ? ചെണ്ടുമല്ലി 2 കളറിൽ, 2 കളറിൽ.
ചെണ്ടുമല്ലി 2 കളറിൽ,
അപ്പോൾ വാടാമല്ലി ഞങ്ങൾ റെഡും വൈറ്റും ഇത്തവണ പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്.
ഓറഞ്ച്
ഓറഞ്ച് 3 കളറ് പുതുതായിട്ട് ചേർത്തിട്ടുണ്ട് ഇപ്പൊ ഇത്തവണ. പിന്നെ ചെണ്ടുമല്ലി 2 കളറ്, അത് യെല്ലോവും പിന്നെ ഞങ്ങളിൽ പച്ചക്കറി ഉണ്ട്. പച്ചക്കറി, പയറ്, വെണ്ട, അങ്ങനെയുണ്ട് ഇപ്പൊ നിലവില്. പച്ചമുളക്, ഇതൊക്കെയാണ് ഇപ്പൊ ഉള്ളത്.
പച്ചമുളകുണ്ട്.
ചെണ്ടുമല്ലി ഇപ്പൊ രണ്ട് കളറിലുണ്ട്. അതിപ്പോ ഞങ്ങ കഴിഞ്ഞ സീസണില് ഞങ്ങ ഓണത്തിന് ഈ ഒരു തലേ ദിവസം, അതായത് ഉത്രാടത്തിന്റെ അന്ന് രാവിലെ തന്നെ ഞങ്ങളെ ചെണ്ടുമല്ലി എല്ലാ പൂക്കളും തീർന്നു. അത്രയും ആൾക്കാർ വന്ന് ഇവിടെ വേറെ മാർക്കറ്റിലൊന്നും ഞങ്ങൾക്ക് പോകേണ്ടി വന്നില്ല. ഇവിടെ തന്നെ വന്നിട്ട് എല്ലാ കസ്റ്റമറും വന്ന് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി. അതേമാതിരി തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണ ഇത്തവണയും. ഇത് കണ്ട, ഏകദേശം ഒരു 100 ഗ്രാം ഉണ്ട് ഈ മഞ്ഞപ്പൂവ് ഇത്തവണ. വലുപ്പം വളരെയധികം വലുപ്പം കൂടുതലാണ് ഇത്തവണ ഞങ്ങൾക്കുള്ള കിട്ടിയിട്ടുള്ള പൂവുകളെല്ലാം. ഏകദേശം ഞങ്ങൾ ഒരു ഏക്കറിലാണ് ഇപ്പൊ ഈ രണ്ട് കൃഷികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ദിവസം തോറും നിരവധി ആളുകളും ആണ് ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചു കണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും സ്ഥലത്തുണ്ടാവാത്തതിന്റെ പേരിൽ എനിക്കാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം ജോലിക്ക് പോകണം, ആൾക്കും 2 ദിവസം പോകണം. ഞങ്ങൾ രണ്ടുപേരും ഇല്ലാതെ ഇവിടെ തുറന്നവർക്ക് കിട്ടൂല. അപ്പൊ ആ ഒരു ഇതാണുള്ളതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു പോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇപ്പൊ ദേ ഒരു ടീം വിളിച്ചിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന പഠിച്ചിരുന്ന ആളും മക്കളും വൈഫും കൂടിയാണ്, ദുബായിലായിരുന്നു. ഇപ്പൊ ആള് വരാന്ന് പറഞ്ഞ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങളിവിടെ.
ഇതിനിട്ടാ ഞങ്ങളെ വാടാമല്ലി.
വാടാമല്ലി അത് ഇനിയിപ്പോ ഒരു 10 ദിവസം കൂടി ഉണ്ടല്ലോ, അപ്പോഴേക്ക് ഈ പൂവുകളെല്ലാം പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ വരും. അപ്പൊ വലിപ്പവും വെക്കും, നല്ലതാവും. ഇത് നമ്മൾ ഏകദേശം മെയ് മാസത്തില് തന്നെ ഇട്ടിട്ടുണ്ട്. മെയ് ലാസ്റ്റില് ഇത് ഇട്ടിട്ടുണ്ട്. ഇതിനൊരു 3 മാസം കാലാവധി ഉണ്ട്.
പൂക്കൃഷി മാത്രമല്ല, പച്ചക്കറി കൃഷിയിലും മറ്റ് ഇടവിള കൃഷികളിലും കഴിവ് തെളിയിച്ചു കഴിഞ്ഞു ഈ സുഹൃത്തുക്കൾ.
ഇത് ഞങ്ങളെ വെണ്ടയാണ്. വെണ്ട ആയി വരുന്നു. കുറച്ച് മഴ, ശക്തമായ മഴ കാരണം കുറച്ച് ക്ഷീണമാണ് തൈകൾക്ക്. കാരണം ഇവിടൊക്കെ കുറച്ച് വെള്ളക്കെട്ട് വെള്ളമൊക്കെ നിന്നിരുന്നു. അത് കാരണം ഒത്തിരി ക്ഷീണമാണ്. എന്നാലും വേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ട്. ശരിയായി വരും. ഒരു രണ്ടാഴ്ചയും കൂടി ഇല്ല ഓണത്തിന്. അപ്പൊ അത് അപ്പോഴത്തേന് തയ്യൊക്കെ ഉഷാറാവും. ഇപ്പോഴും ഓരോ ഈ പൂവുണ്ട്, പൊട്ടിച്ചു വരുന്നുണ്ട് ഞങ്ങൾ. ഇതിന് ഞങ്ങളെ കുറ്റിപ്പയർ ഇതേ ആയി വരുന്നു. ഇപ്പൊ ഇന്ന് വിളവെടുക്കണ്ടാണ്, നാളെ രാവിലെ തന്നെ ഞങ്ങൾ എടുക്കും. ഇന്നിപ്പോ ഒട്ടും സമയം കിട്ടിയില്ല, അതുകൊണ്ട് നാളെ രാവിലെ ഒടിപ്പയറായിട്ട് കിട്ടും. ഈ നാല് ലൈനാണ് ഇത്തവണ ഞങ്ങൾ പയറ് നട്ടിട്ടുള്ളത്.
ഓണം അടുത്തുവരുന്ന ഈ ദിവസങ്ങളിൽ അവരുടെ ചെണ്ടുമല്ലിപ്പാടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറികളും നമുക്ക് കാണിച്ചു തരുന്നത് മണ്ണിനോടുള്ള വിശ്വാസവും സൗഹൃദത്തിന്റെ കരുത്തും ചേർന്നാൽ എന്തും സാധ്യമാണ് എന്നതുതന്നെയാണ്.
കേരള കോൺഗ്രസ് കാറളം മണ്ഡലം പ്രവർത്തക സമ്മേളനം കാറളം NSS കരയോഗം ഹാളിൽ നടന്നു. Party deputy chairman advocate Thomas Unniyadan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഷൈനി ജോജോ വളരെ നന്നായി ഈ കാര്യങ്ങളെല്ലാം നീക്കുന്ന ഒരു മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ്. നല്ല നിലയിൽ പ്രസംഗിക്കുന്നതാണ്. അപ്പോൾ ഷൈനി ജോജോയുടെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഷൈനി ജോജോ മിടുക്കിയാണ്. ഈ മണ്ഡലത്തിന്റെ ഒരു പ്രധാന നേതാവായി ഇവിടെ പ്രവർത്തിക്കുന്നത് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഷൈനി ജോജോയാണ്. അതുകൊണ്ട് ഈ മണ്ഡലത്തിന്റെ അഡ്വക്കേറ്റ് ഷൈനി ജോജോയെ നമുക്ക് ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ മണ്ഡലത്തിന് പ്രധാനമായി നേതൃത്വം കൊടുക്കുന്ന അഡ്വക്കേറ്റ് ഷൈനി ജോജോയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ
കാറളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്ന വെള്ളക്കെട്ട് മൂലം പലർക്കും അവരുടെ വീടുകളിലേക്കുള്ള യാത്ര ദുരിതയാത്രയായി മാറിയതായി യോഗം ചൂണ്ടിക്കാട്ടി. നെൽകർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കുന്നില്ലെന്ന പരാതിയും യോഗത്തിൽ ഉയർന്നു. മണ്ഡലം പ്രസിഡന്റ് ഷൈനി ജോജോ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. SN പുരം ക്ഷേത്രത്തിലെ ഭണ്ണാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. ഓഗസ്റ്റ് 10-ന് രാത്രി SN പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ണാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കൊരട്ടി തിരുമുടിക്കുന്ന് സ്വദേശി മരോട്ടിക്കുടി വീട്ടിൽ ഷിൻഡോവിനെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന് ലഭിച്ച മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിനെ തുടർന്നുണ്ടായ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് ഷിൻഡോവിനെ ചാലക്കുടിയിൽ വെച്ച് പോലീസ് പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഷിൻഡോ അങ്കമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കറുകുറ്റി ക്ഷേത്രത്തിലെ ഭണ്ണാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിലും ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെട്ടുകടവിലുള്ള കപ്പേളയുടെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിലും പ്രതിയാണ്. ചോദ്യം ചെയ്തപ്പോൾ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഞ്ചാം പരത്തിയിലെ ഉമാമഹേശ്വര ക്ഷേത്രത്തിലും കരിനാട്ട് കുടുംബക്ഷേത്രത്തിലും മോഷണ ശ്രമം നടത്തിയതും കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വഴിയമ്പലത്തുള്ള കപ്പേളയിലെ ഭണ്ണാരം കുത്തിപ്പൊളിച്ചതും താൻ തന്നെയാണെന്ന് ഷിൻഡോ സമ്മതിച്ചു. സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട BRCയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, അതായത് പ്രീ പ്രൈമറി മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്കാണ് ഈ മെഡിക്കൽ ക്യാമ്പ്. നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും രണ്ട് ഡോക്ടേഴ്സാണ് ഇവിടെ വന്ന്, ഡോക്ടർ ആശിഷ് ആൻഡ് ഡോക്ടർ Ajitha അല്ലേ? അജിത. അങ്ങനെ രണ്ട് ഡോക്ടേഴ്സാണ് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പിന് വരുന്നത്. അവരുടെ സേവനം നല്ല ഒരു സേവനം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവരെ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും അവരുടെ നമ്മളുടെയൊക്കെ ക്രമാതീതമായ ഇടപെടൽ വഴി അവർക്ക് വേണ്ടത്ര സഹായം നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അവർക്ക് അവരുടെ മറ്റു മാനസിക ഉല്ലാസത്തിനൊക്കെ ആയിട്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ BRC വഴി നടത്തി വരുന്നു. അതുപോലെ മെഡിക്കൽ ക്യാമ്പ് എനിക്ക് തോന്നുന്ന എല്ലാ കൊല്ലവും തന്നെയല്ല, ഇടയ്ക്കിടയ്ക്കും ക്യാമ്പുകൾ പല റിക്രിയേഷണൽ പരിപാടികളൊക്കെ ഇവിടെ നടത്താറുണ്ട്. എല്ലാത്തിനും നമ്മുടെ സത്യപാലൻ മാഷ് വളരെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുത്ത് വളരെ വിജയകരമായി പൂർത്തീകരിച്ച് കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പും നല്ല രീതിയിൽ നടത്തി കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
AEO MS Rajeev, diet അധ്യാപകൻ MR Sanoj എന്നിവർ ആശംസകൾ നേർന്നു. BPC KR Sathyapalan സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ R Sujatha നന്ദിയും പറഞ്ഞു. ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരായ ജിത, എ ആശിഷ് എന്നിവർ ക്യാമ്പ് നയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.